വകുപ്പിന്റെ കോൾ സെന്റർ സംവിധാനത്തിലേക്ക് താങ്കൾക്ക് സ്വാഗതം. മൃഗസംരക്ഷണ വകുപ്പ് കർഷകർക്ക് നൽകുന്ന സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലേക്കായി താങ്കളുടെ കോൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നതാണ്. ഈ കോൾ ഞങ്ങളുടെ കോൾ എക്സിക്യൂട്ടീവിന് കൈമാറുകയാണ്. ദയവായി കാത്തിരുന്നാലും.
ഹലോ, വൺ നയൻ സ്വാഗതം.
ആ മാഡം, നമ ആ നമസ്കാരം മാഡം.
ആ സാർ,
എൻ്റെ പേര് അസീസ് കങ്ങഴ, കോട്ടയമാണ്.
അസീസ് എന്നാണോ സാർ?
ആ അസീസ് കങ്ങഴ, കോട്ടയം ജില്ല.
ആ, ഇത് ആ, പഞ്ചായത്ത് കല്ലറ എന്താണ്?
അല്ല, കങ്ങഴ, കങ്ങഴ
കങ്ങല എന്നോ?
ഉം, Kangazha, K N G എസിൻ്റെ. ഞാനിപ്പോൾ കങ്ങഴ പഞ്ചായത്തിലെ വിഷയത്തിനല്ല വിളിക്കുന്നത്. ഞാനൊരു ക്ഷീര കർഷകനാണ്.
ആ
പത്തനംതിട്ട ജില്ലയിൽ ചിറ്റ് പത്തനംതിട്ടയിൽ എൻ്റെ ബ്ലോക്ക് വാഴൂരാണ്.
ആ വാഴൂരല്ലേ സാർ ബ്ലോക്ക്?
അതെല്ലാം കറക്റ്റാണ്, സമ്മതിച്ചു.
ആ ശരി ശരി.
എൻ്റെ വിഷയം അതല്ല, ഞാനൊരു കർഷകനാണ്. പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാർ മൃഗാശുപത്രിയുടെ കീഴിൽ കുളമ്പ് രോഗം കുത്തിയ ഒരു പശുവിന് അബോർഷനായി.
ആ ആ
ഇന്നലെ നിങ്ങളെ വിളിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാർ മൃഗാശുപത്രി, പത്തനംതിട്ട ജില്ല ചിറ്റാർ മൃഗാശുപത്രിയിൽ ഒരു ആറ് മാസമായ കുളമ്പ് രോഗത്തിനും രണ്ടിനും കൂടെ ഇപ്പം നമ്മളെ സർക്കാർ ലാഭത്തിന് വേണ്ടി രണ്ടും കൂടെ ഒരുമിച്ച്, അതായത് കുളമ്പ് രോഗവും ലംബി സ്കിന്നും ഒരുമിച്ച് കുത്തുന്ന പ്രവണത ആ, രണ്ട് വർഷമായി തുടരുന്നുണ്ട്.
ആ
അത് സർക്കാരിന് ആളില്ലായിട്ടാണ്. സത്യസന്ധമായിട്ട് ഡോക്ടർമാരുമായിട്ട് സംസാരിച്ചപ്പോൾ രണ്ട് ഇമ്മ്യൂണിറ്റി പവറാണ്. രണ്ട് ഇമ്മ്യൂണിറ്റി ഒരു ബോഡിയിൽ ഒരുമിച്ച് ചെയ്യാൻ പാടില്ലെന്നൊരു വ്യവസ്ഥ സത്യത്തിലുണ്ട്. അത് നമുക്ക് സർക്കാരിന് ആളില്ലാണ്ട് ചെയ്ത് പോട്ടെ. പക്ഷേ ഇന്നലെ സംഭവിച്ചത് ഈ ആറ് മാസം മിച്ചമായ സജോ എന്ന് പറയുന്ന ആ, ചിറ്റാറ് മൃഗാശുപത്രി കീഴിൽ പത്തനംതിട്ടയിലുണ്ട് പശുവിന് അബോർഷനായി. ഇന്നലെ അബോർഷനായി കഴിഞ്ഞിട്ട് ഡോക്ടറെ വിളിച്ചു, നിങ്ങളെ വിളിച്ചിട്ടുണ്ട്. ഇതുവരെ ആരും അവിടെ ചെന്നിട്ടില്ല.
ഉം.
ഇതുവരെ ആരും അവിടെ ചെന്നിട്ടില്ല. അതായത് ഈ അബോർഷനായ ജീവിയെ ഇവർ കാത്തുവെക്കണം. മനസ്സിലായില്ലേ? ഇത് നിയമപരമായ ഒരു പ്രശ്നമാണ്. ഇത് അടിയന്തരമായി പരിഹരിക്കണം. കാര്യം വ്യക്തമായല്ലോ. ഇത് അടിയന്തരമായ വിഷയം പരിഹരിക്കണം. കാരണം ഈ വിഷയം ഉണ്ടായ കർഷകന്റെ റെസ്പോൺസിബിൾ സർക്കാരിനാണ്. ഇന്നലെ ഡോക്ടറെ വിളിച്ചിട്ട് ഡോക്ടർ ചെന്നിട്ടില്ല. അത് ഏറ്റവും വലിയ തെറ്റാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങളെ വിളിച്ചറിയിച്ചു. നിങ്ങളുടെ റെസ്ക്യൂ ടീം രാത്രി ചെല്ലണ്ടേ? നീ കർഷകൻ നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ തരാൻ തയ്യാറാണല്ലോ. പിന്നെ ഈ ശവത്തിനെ ഇയാൾ കാത്തിരിക്കണോ? അത് തന്നെയല്ല, ഈ അബോർഷനായതിൻ്റെ വിഷയം പഠിക്കണ്ടേ? അതുകൂടെ ചെയ്യണ്ടേ? ഇത് എന്താ കാരണമെന്ന് കണ്ടെത്തണ്ടേ? ആ യു എങ്ങനെ കൈയിട്ടുവോ നോക്കുക, എന്താണ് ചെയ്യണമല്ലോ, വേണ്ടേ? ഇതൊന്നും ചെയ്തിട്ടില്ല. ഇത് തികച്ചും അലംഭാവപരമായ പരിപാടിയാണ്. ഇത് ബന്ധപ്പെട്ട അധികാരികളെ നിങ്ങൾ അടിയന്തരമായിട്ട് അറിയിക്കണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. എൻ്റെ പേര് അസീസ് കങ്ങഴ, കോട്ടയമാണ്, കോട്ടയം ജില്ലയാണ്. ഞാൻ വാഴൂർ ബ്ലോക്കിൻ്റെ കീഴിലാണ്. അതുകൊണ്ടാണ് ഇതൊരു കർഷകൻ്റെ വിഷയമാണ്. നിങ്ങൾ ഇത് ചെയ്തിട്ടില്ല.
ഉം.
നിങ്ങളും ആളെ വിട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾ ഇന്നലെ വിളിച്ച ആൾ പറഞ്ഞല്ലോ, ആൾ പറഞ്ഞപ്പോൾ കണിശമായിട്ടും നിങ്ങളുടെ ആംബുലൻസ് വിടണ്ടേ? ആംബുലൻസ് വിട്ടിട്ട് ഇന്നലെ പ്രവൃത്തി ചെയ്യിക്കാമായിരുന്നല്ലോ. നിങ്ങളുടെ നൈറ്റ് ഡോക്ടർ ആ പ്രദേശം
ഇത് അതേ ആ, ഈ ചിറ്റാറെന്ന് പറയുന്ന ഏത് ബ്ലോക്കിനകത്ത് വരുന്നതാണ് സാർ?
ആ ചിറ്റാറ് പത്തനംതിട്ടയില്ല മാഡം, പത്തനംതിട്ടയില്ല, പത്തനംതിട്ട ജില്ലയിലെ ആ പത്ത ചിറ്റാറ് മൃഗാശുപത്രി, ചിറ്റാറ് മൃഗാശുപത്രി ബ്ലോക്ക് ഞങ്ങൾക്ക്
പത്തനംതിട്ടയില് നമുക്ക് അതെ, അത് അത് ഏത് ബ്ലോക്കിനകത്ത് വരുന്നതെന്ന് പറയാമോ സാർ?
ബ്ലോക്ക് ബ്ലോക്ക് ഒരു ഒരു ഒന്ന് കട്ട് ചെയ്തിട്ട് രണ്ടാമത് വിളിച്ചാൽ ബ്ലോക്ക് അവരോട് ചോദിച്ചിട്ട് അവർ എൻ്റെ കർഷകനാണ്. കാരണം അയാൾ ഇന്നലെ വിഷയം അല്ല, അത് അത് നിങ്ങൾക്കിപ്പോൾ സൈറ്റിൽ തപ്പിയാൽ കിട്ടും.
നമുക്ക് സർവീസ് ഉള്ളത് മൻ
പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാറ് മൃഗാശുപത്രി ഏത് ബ്ലോക്കാണെന്ന് നിങ്ങൾക്ക് സൈറ്റിൽ കിട്ടും. കമ്പ്യൂട്ടർ ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാനിപ്പം പറഞ്ഞില്ലേ, പക്ഷെ എൻ്റെ വിഷയം അതല്ല. ഈ കർഷകൻ ഇന്നലെ അവിടുത്തെ പ്രാദേശിക ഡോക്ടറോട് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ഡോക്ടറെ നിങ്ങൾ മാഡം നിങ്ങൾ ആലോചിക്കണം, ഈ എൽ ഐമാരെ വിട്ട് കുത്തിവെക്കുക. ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഏഴ് മാസം ജനുവരി ഉള്ളതിനെ കുത്താം. ഒരു പനിയോ മറ്റെന്തെങ്കിലും പ്രശ്നമുള്ളതിനെ കുത്തിവെച്ചിട്ട് പല വിഷയങ്ങളും മുൻ വർഷങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ഡോക്ടറാണ് ഇഞ്ചക്ഷൻ എടുക്കേണ്ടത്. ഇത് ലാഭം നോക്കിയല്ലേ എൽ ഐ വിടുന്നത്. ഒരു പശുവിന് പനിയോ മറ്റെന്തെങ്കിലും പ്രശ്നമുള്ളൊരു പശു പശു പശുവിന് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ കുത്താൻ പാടില്ല, അത് ഡോക്ടർമാർക്കറിയാം. ലാഭം നോക്കാൻ ചെയ്തിട്ട് അല്ല, ഇത് വലിയൊരു വിഷയമാണ്, ചെറുതായിട്ട് കൂട്ടിയാൽ പറ്റില്ല.
സാർ, ആ, ഇത്
പക്ഷെ എൻ്റെ ചോദ്യം, ഇത് നിങ്ങളെ ഇന്നലെ അറിയിച്ചല്ലോ, അയാൾ കോൾ സെന്ററിൽ വിളിച്ച് പറഞ്ഞല്ലോ, എന്നിട്ട് നിങ്ങൾ നൈറ്റ് ടീമിന് എന്തുകൊണ്ട് വിട്ടില്ല? എന്തിനാണ് സർക്കാർ ഈ പ്രസ്ഥാനം ചെയ്യുന്നത്? കർഷകന് വേണ്ടിയല്ലേ? ഇന്നലെ ആ കർഷകന്റെ വിട്ടിട്ട് ആ ശവം അയാൾ കാത്തിരിക്കണ്ടേ? അതെന്താ നിങ്ങൾ ചിന്തിക്കാത്ത? നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഉണ്ടാവൂലേ? ഇന്നലെ വിളിച്ചല്ലോ, കോൾ സെന്ററിൽ വിളിച്ച തെളിവുണ്ടല്ലോ. ഈ സജോ എന്ന് പറഞ്ഞ ആള് ഇന്നലെ വിളിച്ചിട്ടുണ്ട്, റെക്കോർഡ് ചെയ്ത് നോക്കൂ. അത് ചെയ്യണ്ടേ? അയാൾ നാനൂറ്റമ്പത് അഞ്ഞൂറ് തരുമല്ലോ, അയാൾ ഈ ശവം കാത്തിരിക്കണോ? അതെന്താ ചിന്തിക്കാത്ത? അയാൾക്കെത്ര നഷ്ടമുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? അത് നിങ്ങൾക്കറിയില്ല, നമ്മൾ ഈ മേഖലയിൽ വർക്ക് ചെയ്തറിയാം. ഒരു പശു അബോർഷനായി പോയാൽ നഷ്ടം എത്രയാണെന്നറിയാമോ? അതെല്ലാം ചിന്തിക്കണം. എന്നാൽ വേണ്ട, ഒന്ന് ചെല്ലാമല്ലോ. നാനൂറ്റമ്പത് അഞ്ഞൂറ് അയാൾ കൊടുത്തോളൂ, ഏതായാലും ഇത്രയും മുടക്കൊന്നും കൊടുക്കൂല്ലോ. സർക്കാർ ഡോക്ടർ വേണ്ട, ഞാൻ മൂന്ന് മണി ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോട്ടെ. ഈ നൈറ്റ് ഡോക്ടറെ വെച്ചിരിക്കുന്നതിനാ? ഇതെല്ലാം നിങ്ങളെ ഇന്നലെ വിളിച്ചറിയിച്ചേ? നിങ്ങളുടെ ടീം എന്തുകൊണ്ട് ചെന്നില്ല? കണിശമായിട്ട് ഇതിന് മറുപടിയല്ല, മറുപടി ഉണ്ടായിരിക്കണം. അല്ല പിന്നെ ഈ മേ ഈ പരിപാടിയുടെ ആവശ്യമില്ലല്ലോ. ഈ ജനങ്ങളുടെ നികുതി പണത്താലാണല്ലോ ഇരിക്കുന്നത്, അല്ലേ?
ആ സാർ, കട്ടായി പോയല്ലോ സംസാരിച്ചത്.
ആ അല്ല, ഞാൻ വിചാരിച്ച സാധാരണഗതിയിൽ എല്ലാവരുടെയും തൊഴിലിന്റെ ഭാഗമാണ് ചെയ്താണെന്ന് വിചാരിച്ചാണ് അത് കട്ടായതിൽ നമുക്ക് നാച്ചുറൽ പ്രതിഭാസം സമ്മതിക്കും. മാഡം, ഇതൊരു ചെറിയ വിഷയമല്ല മാഡം. ഇത് കഴിഞ്ഞ രണ്ട് വർഷമായിട്ടുണ്ടാകുന്ന വിഷയമാണ് അസീസ് സംസാരിക്കുന്നത്. ഞാനൊരു കർഷകന്റെ ആള് തന്നെയാണ്.
മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട് സാർ.
പക്ഷെ മാഡം, അതിന്റെ വിഷമം നിങ്ങൾക്കറിയണേൽ ഞാൻ ചോദിച്ചോട്ടെ, ഇന്നലെ അയാൾ നിങ്ങളെ വിളിച്ചറിയിച്ചു, നിങ്ങളുടെ അവിടുത്തെ ബ്ലോക്കിന്റെ ടീം എന്തുകൊണ്ട് ചെന്നില്ല?
ഒരു
അവരുടെ പണി എന്താണ്? അവരുടെ പണി ഇതല്ലേ? അവരുടെ ഈ ആംബുലൻസും കേന്ദ്രവും കേരളവും കൂടെ ചെയ്തത് എന്തിനാണ്? കർഷകനെ ഉദ്ധരിക്കാൻ. ഇതല്ലേ കർഷകൻ ഇല്ലാതായി പോകുന്നേ? ഒന്നോർക്കുക, നിങ്ങളുടെ ഈ സെന്റർ പോലും ഓടണേ കർഷകൻ വേണം. അതാദ്യം ചിന്തിക്കുക. ഡോക്ടർക്ക് വേണമെങ്കിൽ കർഷകൻ വേണം, ഇവിടെ അതില്ല. പിന്നെ ഡെപ്യൂട്ടേഷൻ അവർക്ക് വേറെ പണി കിട്ടും. എൽ ഐമാർക്ക് പണി വേണേ കർഷകൻ വേണം. അതെന്നാ ചിന്തിക്കാത്ത? അടിസ്ഥാന വർഗം ആരാ? ഈ ചാണകംപാരിയല്ലേ? അതെന്താ നിങ്ങളിപ്പോ കോൾ സെന്റർ ഇട്ട് താങ്കൾക്ക് സർക്കാർ എങ്ങനെ ആയിക്കോട്ടെ, ഡെയിലി ആയിക്കോട്ടെ, ജോലി തരണോ? തരണമെങ്കിൽ ഈ കർഷകൻ വേണോ? ഈ കർഷകൻ ഇല്ല വന്നാൽ നാളെ ഇതിന്റെ ആവശ്യമുണ്ടോ?
അതല്ലേ നമ്മൾ ചിന്തിക്കണ്ടേ? ഇത് അവരുടെ പണി എന്താ അവരിന്നലെ ചെയ്യാഞ്ഞേ? ഇത് അടിയന്തരമായ തീരുമാനം, ഇത് ബന്ധപ്പെട്ട അധികാരികൾ എത്തും, അതിനകത്ത് ഒരു മാറ്റമില്ല. ഏതായാലും ഞങ്ങളുടെ നികുതിപ്പണത്തല്ല നിങ്ങളവിടെ ജീവിക്കുന്നത്. മന്ത്രി അടക്കം ഞങ്ങളുടെ നികുതിപ്പണം കൊണ്ടാണ് കഴിയുന്നത്, അതിനകത്ത് ഒരു മാറ്റമില്ല. ഈ നികുതിപ്പണം കൊടുക്കുന്നവന്റെ അവകാശമാണ് ഇത്. പിന്നെന്തിനാ ഈ പരിപാടി? കണിശമായിട്ടും അടിയന്തരമായ തീരുമാനമെടുക്കണം. അയാളുടെ വീട്ടിൽ ഇന്നലെ ചെല്ലാത്തതിന് കാരണം അറിയണം. രണ്ട്, ഡോക്ടർ ചെല്ലാത്തതിന്, ഡോക്ടർക്ക് ഡ്യൂട്ടി ഉണ്ടല്ലോ, ബാക്കി ടൈം ഉണ്ടല്ലോ ഡ്യൂട്ടി. പിന്നെ എന്നാ എച്ച് ആർ ഒക്കെ അലവൻസ് കൊടുക്കുന്നേ? ഒരു ഡോക്ടർ എങ്ങനെയാ താമസിക്കേണ്ടത്? എട്ട് കിലോമീറ്റർ ചുറ്റുള്ള അല്ല ഡോക്ടറെ വീട്ടിലാണോ? ഇതൊക്കെ ചിന്തിക്കാൻ എന്തുകൊണ്ടാണ് ഈ മേഖല നിന്നു പോകുന്നേ? നിങ്ങൾക്ക് അതിന്റെ വിഷമം അറിയണം, നിങ്ങൾ ഇറങ്ങണം, ബുദ്ധിമുട്ട് അറിയണം. ഇത് എൽ I കുത്തേണ്ട പണിയാണോ? പറഞ്ഞേ. എൽ ഐക്ക് യഥാർത്ഥത്തിൽ ചെയ്യേണ്ട പരിപാടി എല്ലാ മാഡം, എൽ ഐയുടെ പണി മാഡം, നിങ്ങൾ എൽ ഐയുടെ പണി എന്താണെന്നറിയോ?
സാർ, വാക്സിനേഷൻ ഡ്യൂട്ടി വരുന്നത് എൽ I സിയുടെയാണ്
എൽ ഐക്ക് ചെനയ്ക്ക് കുത്തി വെക്കുക, ചെനയുണ്ടോന്ന്, ഈ രണ്ട് പണി അവരെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുള്ളൂ. അവർക്ക് മനുഷ്യ ഈ ഈ മൃഗത്തിന് കുത്തിവെക്കാൻ ആരാ പഠിപ്പിച്ചേ? ആര് പഠിപ്പിക്കുന്നെന്ന് പറഞ്ഞേ? ആരാ പഠിപ്പിക്കുന്നേ? ഈ എൽ ഐമാരെ ആരും പഠിപ്പിക്കുന്നില്ല. അവർക്ക് ചെന നോക്കുക, ചെനയ്ക്ക് കുത്തി, ഈ രണ്ട് പണി അവർക്ക് അറിയത്തുള്ളൂ. ഈ പശുവിന്റെ ബോഡിലേക്ക് ഒരു ഇമ്മ്യൂണിറ്റി പവർ കുത്തിവെക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഡബിൾ ഇമ്മ്യൂണിറ്റി, അതായത് കുളമ്പ് രോഗവും ലംബി സ്കിന്നും ലാഭം ചെയ്യുന്ന ഇത് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മളൊരു ഗുണത്തിന് ചെയ്താൽ ഈ പാവപ്പെട്ടവന്റെ കർഷകന്റെ പ്രശ്നം അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് അവനിലേക്ക് അറിയണേ ഇറങ്ങിച്ചെല്ലണം. ഇന്നലെ ആ കർഷകൻ വിളിച്ചു, നിങ്ങൾ ആരെങ്കിലും വിട്ടോ? ഇത് കർഷകന്റെ രോഷമൊന്നുമല്ല, ഇതാണ് ഈ മേഖല നിന്നു പോകുന്നത്. അത് ഇതിനാരാ ഉത്തരവാദി? ഈ ഈ മേളിലിരിക്കുന്ന നിങ്ങളെ കൂട്ടുള്ളവര്, നിങ്ങൾ പ്രവർത്തിക്കാത്ത, ഇന്നലെ പോകാത്ത, അതൊക്കെയല്ലേ പ്രശ്നങ്ങൾ. ഈ കർഷകൻ എന്നാ എടുക്കണം പറഞ്ഞേ? പറ, കർഷകൻ എന്നാ എടുക്കണം? അവൻ ഈ ശവത്തിനവിടെ കാവലിരിക്കണോ? ലാഭം ഉണ്ടാക്കാൻ അല്ലെ ശമ്പളം മേടിക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ടൊരു ജോലി ചെയ്യണം. ജോലി ചെയ്യുന്നില്ലേ നിയന്ത്രിക്കണം. ഈ കോൾ സെന്റർ റെക്കോർഡല്ലേ, നിങ്ങൾ ആ റെക്കോർഡ് നിർത്തി എടുത്ത് നോക്കിയേ, ആ മേഖലയിൽ എന്താ പോകാത്ത? ഉത്തരവാദിത്തപ്പെട്ടൊരു ബോധിപ്പിക്കണ്ടേ? എന്തായാലും മാഡം, ഇതൊരു ചെറിയ വിഷയമല്ല, ഇതൊരു വലിയ വിഷയമായിട്ട് പോകും. അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കണം. കർഷകന് നഷ്ടം കൊടുത്തേ പറ്റൂ, ഓരോ വിട്ടുവീഴ്ചയില്ല. ഇത് മുന്നോട്ട് പോവുക തന്നെയും ഇനി കർഷകടുത്ത കൺസ്യൂമറിൽ പോവുക, ഒരു വിട്ടുവീഴ്ചയില്ല. ആര് തെറ്റ് ചെയ്തോ അവർ ക്രൂശിക്കപ്പെടണം. ഞങ്ങളുടെ നികുതി പണത്തല്ല നിങ്ങളൊക്കെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് പണി കിട്ടിയിട്ട് ഈ കാരണം ഉണ്ടായിട്ടാ, അത് നമ്മൾ ചിന്തിക്കണ്ടേ? വേണ്ടേ? ഡോക്ടർക്ക് ശമ്പളം കൊടുക്കുന്നത് എന്തുകൊണ്ടാ? ഈ ഞങ്ങളുടെ നികുതി പണം അല്ലേ? ഈ ചാണകമ്പാരിയില്ലേ പിന്നെ ഡോക്ടറുണ്ടോ? എൽ ഐ ഉണ്ടോ? ക്ഷീരവികസന വകുപ്പുണ്ടോ? ഇത് അന്യം നിന്ന് പോവുക, അഞ്ചു വർഷം തീരും. ഇത് റെക്കോർഡ് കോളാ ഇരുന്നോട്ടെ. എൻ്റെ പേര് അസീസാണ്, കങ്ങഴയാണ്, കോട്ടയം ജില്ലക്കാരനാണ്, വാഴൂർ ബ്ലോക്കിന്റെ കീഴിലാണ്. എനിക്ക് പറയുന്നതിന് ഒരു മടിയില്ല. എനിക്ക് നിങ്ങളെ ആരെയും ഭയപ്പെടേണ്ട.
സാർ.
ഞാൻ കർഷകനാണ്, ജനമാ വലുത്.
സാർ, നമുക്ക് ആ
അതുകൊണ്ട് മാഡം ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ബന്ധപ്പെട്ട അധികാരിക്ക് അടിയന്തരമായിട്ട് ഈ വിഷയം റെക്കോർഡ് ചെയ്ത് റിപ്പോർട്ട് ചെയ്തിരിക്കണം. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ആ ഓ
നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്യാതിരിക്കും, ബാക്കി കാര്യം ഞാൻ. Okay, thank you madam.
ഓക്കെ സാർ, നമുക്ക് ഒൻപത് മണിക്കാണ് മൃഗാശുപത്രി തുറക്കുന്നത്.
മാഡം, അവിടെ പ്രശ്നമുണ്ട്.
നമുക്കൊരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ സാർ.
ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മാഡം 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 നിങ്ങൾ ഇങ്ങോട്ട് കഥ പഠിപ്പിക്കുന്നതിന് ഞാൻ പറഞ്ഞു, എന്തിനാ മാഡം ഈ നൈറ്റ് ആംബുലൻസ് വെച്ചിരിക്കുന്നേ?
ആ സാർ. ആ.
നൈറ്റ് ആംബുലൻസിന് ടൈം എപ്പോഴാ മാഡം പറയൂ? നൈറ്റ് ആംബുലൻസിന്റെ ആ പറയൂ, അതിന്റെ അത് മറുപടി പറഞ്ഞേ.
ആ സാർ, ഞാൻ ആ ഇത്
ആ സമയം വിട്ട ഇന്നലത്തെ നൈറ്റ് ആംബുലൻസിന്റെ സമയം പറ, അത് പറ. എന്നിട്ട് ഇപ്പോഴത്തെ ഡോക്ടർ ആ ആ ആ
ആറ് മണി മുതലാണ് സാർ. രാത്രി വൈകുന്നേരം ആറ് മണി മുതൽ നമുക്ക് ഇന്ന് മോർണിംഗ് അഞ്ച് മണി വരെ ഉണ്ടായിരുന്നു sir.
Okay, thank you. ആ വിഷയം ആ അല്ല ആ വിഷയം കർഷകൻ പറഞ്ഞല്ലോ, നിങ്ങൾ അതിനുത്തരം പറ.
റാന്നി ബ്ലോക്കിലാണ് വരുന്നത്, റാന്നി. ആ അതെ അതെ അത്
നമ്മുടെ ഡോക്ടറെ വിഷയം വിടൂ. ഇയാള് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തോ?
എന്താന്നുള്ളതൊന്ന് ചോദിക്കട്ടെ.
റിപ്പോർട്ട് ചെയ്തല്ലോ. നിങ്ങൾ പറഞ്ഞ സമയത്താണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ പണി എന്താ? അവർ പോയോ? പോയില്ല. അവർ പോയി ഫോട്ടോ എടുത്ത് തെളിവായി കഴിഞ്ഞാൽ ഈ കർഷകന് ഇതിനെ കുഴിച്ചെടുത്തില്ലായിരുന്നോ? അന്നത്താ നിങ്ങൾ ചിന്തിക്കാത്ത. ഈ കർഷകന് ഈ സംഭവം നടന്നത് ശവത്തിനെ കാവലിരിക്കണോ? നിങ്ങൾക്ക് ഈ മാനസികാവസ്ഥ ഉണ്ടാണ് അനുഭവം വരണം. അതുകൊണ്ട് ആ ആ ഭാഗത്താ തെറ്റിരിക്കുന്നത്, മനസ്സിലായോ? ആറ് തൊട്ട് ഈ ഡ്യൂട്ടിക്കാർ ചെയ്തോ? ചെയ്തില്ലല്ലോ. അതിനല്ലേ തീരുമാനം ഉണ്ടാകുന്നേ, അങ്ങനല്ലേ ഉണ്ടാകേണ്ടത്.
അതെ
അപ്പൊ നിങ്ങൾ ഡോക്ടറെ ഒമ്പത് മണിക്ക് അത് വേറെ കാര്യം. എന്തിനാ ഈ പരിപാടി? ഈ ആംബുലൻസ് സേവനം എന്തിനാ വെച്ചിരിക്കണേ? ഇതുപോലെ അടിയന്തരമായി കർഷകന്റെ വിഷയം ഉണ്ടാ ചെയ്യാൻ അല്ലേ? ഇന്നലെ അവർ പ്രവർത്തിച്ചോ? അവർ ചെന്നു, അത് തന്നു, എന്താണ് കംപ്ലൈന്റ് കണ്ടെത്തി, അല്ലെ ഒരു ഫോട്ടോ എടുത്തു. ആ കർഷകൻ അതിനെ കുഴിച്ചെടുത്തില്ലേ മാഡം? നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഒരു കർഷകന്റെ പഴയ കൂട്ടിപ്പെട്ട് ചത്ത ശവം അവിടെ ഇടണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
അതെ.
അത് നിങ്ങൾക്കുണ്ടായാലും അതിന്റെ വിഷമം അറിയത്തുള്ളൂ. നമ്മൾ അവനവന് വരണം. എന്തായാലും ഇതിന് അടിയന്തരമായ തീരുമാനം നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളിരിക്കുന്ന തൊഴിൽ എനിക്കറിയാം. ബന്ധപ്പെട്ട അധികാരികൾ എത്തിക്കുക, ഇല്ല അതിന് ബാക്കി ബുദ്ധിമുട്ടുണ്ടാവും. അത്രേ എനിക്ക് പറയാനുള്ളൂ. Okay, thank you.
Okay.
ക്ഷീരമേഖല നിലനിൽക്കാൻ സർക്കാർ ശ്രമിക്കുമ്പോൾ ഉദ്യോഗസ്ഥ വർഗങ്ങൾ ശമ്പളത്തിന് മാത്രമായി ജോലി ചെയ്യുന്ന അവർ കൃത്യമായി ജോലി ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ട കടമ സർക്കാരിനും. എല്ലാ മൃഗവകുപ്പ് ഡോക്ടർമാർക്കും ഔദ്യോഗിക ഫോൺ നമ്പർ നൽകിയാൽ, ആയതിന് ഒരു മോണിറ്ററിംഗ് സംവിധാനം ഏർപ്പെടുത്തിയാൽ സമയാസമയങ്ങളിൽ അവർ ജോലി ചെയ്യുന്നുണ്ടോ എന്നറിയാനും കഴിയും. അന്യം നിന്നു പോകുന്ന ഈ മേഖലയ്ക്ക് ഒരു ആശ്വാസമാകും.